ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന കൃഷ്ണഗിരി പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഇനി ഒരു പതിനഞ്ച് ദിവസം വരെ ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. ചെറിയ പശുവല്ല, അത്യാവശ്യം അത്യാവശ്യം നല്ല നീളവും ഇടനീളവും പൊക്കവും ഒക്കെ ഉള്ള നല്ല ജേഴ്സിയിൽ ക്രോസ് വരുന്ന പശുവാണ്. ജേഴ്സിയും എച്ച് എഫും ക്രോസ് വരുന്ന പശുവാണ്. നാല് കരിങ്കാമ്പ്, കരിങ്കുളമ്പ് പശു, നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. അകിടൊന്നും ആയിട്ടില്ല, കണ്ടില്ല, അകിട് നല്ല രീതിയിൽ അകിട് ഇറങ്ങാണ്ട്. കഴിഞ്ഞ കറവയിൽ തന്നെ ഇരുപത്തിരണ്ട് ലിറ്ററിന് മുകളിൽ പാല് കറന്ന പശുവാണ്. എങ്കിലും അത് പറയുന്നില്ല, ഇരുപത് ലിറ്റർ പാല് കണക്ക് കൂട്ടിക്കോളൂ. ഇനി പതിനഞ്ച് ദിവസമുണ്ട് പശു പ്രസവിക്കാനായിട്ട്. അകിടൊന്നും ഇറങ്ങി തുടങ്ങിയിട്ടില്ല. പതിനഞ്ച് ദിവസം ഇനി പശു പ്രസവിക്കാനുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ല തീറ്റയും കൂടിയിൽ വരുന്ന മോഴ പശുവാണ്. ഇത് എച്ച് എഫ് അല്ല, ഇത് ജേഴ്സി എച്ച് എഫ് ക്രോസിൽ വരുന്ന പശുവാണ്. നാല് കാമ്പും കുളമ്പും ഒക്കെ കറുത്ത കുളമ്പാണ്, വെള്ളക്കുളമ്പല്ല, ക്രോസ് പശുവാണ്. കാലാവസ്ഥയ്ക്ക് പറ്റിയ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരും കൊണ്ട് കോൺടാക്ട് ചെയ്യുക. ഇനി പതിനഞ്ച് ദിവസമുണ്ട് പശു പ്രസവിക്കാൻ. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവുള്ള തിരുവനന്തപുരം ജില്ല Poovar K K dairy farm. All Kerala transportation available ആണ്. നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. നല്ല തീറ്റയും കൂടി ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല ശീലത്തിൽ വരുന്ന പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ ഓൾ കേരള ഉണ്ട്. അത് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാനും പറ്റും.